Aneesh എത്ര കൊണ്ടാലും പഠിക്കില്ല കേട്ടോ. കൊണ്ട് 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 നശിച്ചു കിടക്കുക, എന്നാലും പഠിക്കില്ല. ഷാനവാസ് പിന്നിൽ നിന്ന് മുന്നിൽ നിന്നൊക്കെ അങ്ങനെ കുത്തി താത്തിക്കൊണ്ടിരിക്കുക. ഷാനവാസിന്റെ യഥാർത്ഥ സ്വഭാവം ലാലേട്ടൻ പൊളിച്ചിടുന്നത് കണ്ടോ? തനി മണഗുണാഞ്ചനാണവൻ, ചതിയനാണവൻ എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അനീഷെ പൊന്നു മോനെ, നിങ്ങൾ ഇതിപ്പോഴും മനസ്സിലാക്കിയിട്ടില്ലല്ലേ? നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് കടക്കാം. നല്ല രീതിയിൽ ഷാനവാസിന്റെ സ്വഭാവം വലിച്ചു കീറുന്നുണ്ട്.
അനീഷ്, അനീഷ് ഒരു കോമണർ അല്ലെ?
ലാൽ സർ,
അതിൽ നിന്ന് വന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പൊ ആ ആ, പിന്നെ പ്രേക്ഷകരുടെ റെപ്രസെന്റേഷൻ പോലെയാണ് അല്ലെ അനീഷ്? അപ്പൊ അനീഷ്, ഞാൻ ചോദിക്കുകയാണ്, ഇതിൽ നിന്ന് എനിക്കൊരാളെ സേവ് ചെയ്യണമെങ്കിൽ അനീഷ് ആരുടെ പേര് പറയും?
അതെ.
നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ആഹ് ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ച് വന്നിട്ടുള്ള ഒരാളാണ് ഷാനവാസ്. പിന്നെ മെഡിക്കൽ കണ്ടീഷനിൽ നിന്നുകൊണ്ട് തന്നെ ആഹ് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും എത്തണമെന്ന് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഷാനവാസ് ആഹ് ഇവിടെ നിൽക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ഓക്കെ, അയാളത് പറയുമ്പോ ഷാനവാസ് ഓൾറെഡി അവിടെ നാണം കെട്ടിട്ടും ആകെ അതായിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അയാളുടെ മുഖത്ത് ഒരു ചെറിയ സങ്കടം വന്നു. അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഷാനവാസ് ആകെ സങ്കടപ്പെട്ടല്ലോ എന്നുള്ളത്. പക്ഷെ ഷാനവാസ് സങ്കടപ്പെട്ടിട്ടില്ല. സത്യത്തിൽ ഷാനവാസിന്റെ നാടകം ഇനി കാണാൻ കിടക്കുന്നുള്ളൂ. അനീഷ് യാതൊരു തരത്തിലുള്ള സങ്കോചം കൂടാതെ പറയാണ് ഷാനവാസ് ഇവിടെ നിൽക്കണം എന്നുള്ളത്. എന്നാൽ ഷാനവാസിന്റെ ആ ഒരു നിലപാട് നമുക്കൊന്ന് കാണാം.
ഷാനവാസിനെ നോമിനേറ്റ് ചെയ്ത ആളും അനീഷാണ് അല്ലേ?
അതെ അതെ അതെ.
അതെന്തായിരുന്നു കാര്യം?
അല്ല, ഷാനവാസ് ഈ പറയുന്ന പോലെ ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു, അ- ഇല്ലാത്ത പ- പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, സ്ത്രീകളോട് പ- ആ, ആ, മോശമായിട്ട് പെരുമാറുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരുപാട് വിഷയങ്ങളുടെ പേരിലാണ് ഞാൻ നോമിനേറ്റ് ചെയ്തത്. അത് ശരിയാണ്. പക്ഷെ എന്റെ ഉള്ളിന്റെ ഉള്ളില് ആം, എനിക്ക് ഷാനവാസ് ഇവിടെ നിൽക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്.
അതെനിക്കിഷ്ടപ്പെട്ടു. സ്ത്രീകളോടുള്ള വൃത്തികെട്ട സമീപനം, വൃത്തികേടുകൾ പറയുന്നത് അത് കുറയ്ക്കണം. അത് കുറയ്ക്കണമെങ്കിൽ നോമിനേഷനിൽ ഇടണം, നോമിനേഷനിൽ ഇടണം, അല്ലെങ്കിൽ ജയിലിൽ ഇടണം. നോമിനേഷനിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് നാല് ഡയലോഗ് അടിക്കുമ്പോൾ മനസ്സിലാവും ഇയാൾ പുറത്തു പോകില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ട് അനീഷിനും, അല്ലെ? ആ ഒരു കാരണം കൊണ്ടാണ് അതിലേക്ക് ഇട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ഫാൻ പവറും കാര്യങ്ങളും പി ആർ ഒക്കെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
എനിക്ക് തീർച്ചയായിട്ടും ഷാനവാസിനോട് ഒരു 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 സോഫ്റ്റ് കോർണർ ഉണ്ട്.
കേട്ടില്ലേ? ഒരു സോഫ്റ്റ് കോർണർ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയോടുണ്ട്. പക്ഷെ അതേ സോഫ്റ്റ് കോർണർ തന്നെ ഈ മനുഷ്യനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല, ഷാനവാസിന് അതില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി ഒന്ന് കേട്ടോക്കി.
ഷാനവാസ് ഉണ്ടോ അനീഷിന്?
തീർച്ചയായിട്ടും.
ആണോ?
അനീഷിന് ഭയങ്കര ഇഷ്ടമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അവനെ മനസ്സിലാക്കി തിരുത്തി. അല്ല, കുറച്ച് ഇതേപോലെ
അതായത് ഓ അത് ശരി, പുള്ളി ഇങ്ങോട്ട് തിരുത്തിയതാക്കിയോ?
അല്ല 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 അല്ല
ഷാനവാസ് കണ്ടാ, ഷാനവാസ് അനീഷിനെ കറക്റ്റ് ചെയ്തെന്നാണ് ഷാനവാസ് പറയുന്നത്.
അല്ല ഞാൻ അങ്ങനെയാണ് പല കാര്യങ്ങളും. കാരണം എന്താ വെച്ചാൽ കല്ല് പോലെ ഉറച്ചു നിൽക്കുക, ഒരു കൈ അകലം പാലിക്കുക എന്നൊക്കെ പറഞ്ഞിടത്തുനിന്ന് തിരുത്തി തിരുത്തി കൊണ്ടുവന്ന് എന്നോട് ലവ് you പറയുന്ന അവസ്ഥയിലോട്ട് വരെ എത്തിച്ചിട്ടുണ്ട്.
ലവ് you പറഞ്ഞ അവസ്ഥയാണ് ഒരു പക്ഷെ ഇപ്പോ ഖേദിക്കുന്നുണ്ടാവുക അല്ലെ? നമ്മളെല്ലാവർക്കും ഖേദം വരുന്നത് അതുകൊണ്ടാ. നല്ല രസമുള്ള കോംബോയാണെന്നൊക്കെ നമ്മൾ വിശ്വസിച്ചു. പക്ഷെ ആ ഒരു കോംബോയൊക്കെ അനീഷ് കൃത്യമായി പോകുമ്പോഴും ഷാനവാസ് മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇയാളെ നന്നായിട്ട് താഴ്ത്തി കെട്ടിയിട്ടുണ്ട് അല്ലെ? ഇപ്പൊ ആദില നൂറയും ഒരുപാട് ഒരുപാട് അനീഷിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ഉപദ്രവങ്ങളൊക്കെ സുഹൃത്താണ് മിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുക മാത്രമാണ് ഈ മനുഷ്യൻ ചെയ്തിട്ടുള്ളത്. ഷാനവാസിനെ അങ്ങനെ വിശ്വസിക്കാൻ ഈ ഒരു ഗെയിമിൽ പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറയേണ്ടി വരും. ഇതിൽ ആരും പറഞ്ഞൊരു വാക്കുണ്ട്, നെവീനെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷെ നെവീനൊക്കെ വിശ്വസിക്കാം, ഷാനവാസിനെ വിശ്വസിക്കാൻ കഴിയില്ല, അനീഷെ ഒരിക്കലും കഴിയില്ല എന്ന് ഞാൻ പറയുകയാണ്. കാരണം അയാൾ പെങ്ങളുട്ടിക്കാട് ഇറക്കിക്കൊണ്ട് ഒരു മൂലയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴവില്ലുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണ്. ഇവിടെ മഴവില്ലുകൾക്ക് കിട്ടുന്ന സപ്പോർട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യൂട്ടായത് കൊണ്ടാണ്, ഭംഗിയുള്ളത് കൊണ്ടാണ്. ഭംഗിയില്ലാത്തവരെ വല്ല ആണെങ്കിൽ, ഗേ കപ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആരാണ് അവർക്ക് വോട്ട് ചെയ്യുക? ചെയ്യില്ല എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ കമന്റ് ബോക്സ് പോയി നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഓഹ്, ഭയങ്കര ഇഷ്ടമാണ് പോലും. എന്നിട്ടാണ് പിന്നിന്ന് ഒരുപാട് കുത്തിയത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഷാനവാസിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇതിലൊരാളെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുടെ പേര് പറയും?
അനുമോളെ പറയും.
എന്താ കാര്യം? അല്ല, എന്താ അനീഷിനെ പറയാത്ത? ഇത്രയും സ്നേഹമുള്ള ഒരാൾ ഉള്ളിന്റെ
അല്ല, ആ അനീഷുണ്ട് അനീഷുണ്ട് സോറി, അയ്യോ സോറി, ഞാൻ ആദ്യം ഞാൻ അനീഷിനെ ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ്.
ഏ അതെന്താ എനിക്ക് മനസ്സിലാത്ത?
അല്ല, ഞാൻ അനീഷ് അനീഷ്
അനീഷ് കണ്ടോ?
ഇത്രയും വലിയൊരു മനുഷ്യൻ അവിടെ നിൽക്കുന്നു. തൊട്ടു മുന്നേ അനീഷ് മുഖത്ത് നോക്കി പറയുന്നു എനിക്ക് ഷാനവാസിനോട് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത്. അതേ അനീഷിനെ മുന്നിൽ വെച്ചുകൊണ്ട് ലാലേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി അനുമോൾ എന്ന് ഞാൻ പറയും എന്നുള്ളത്. അയ്യോ ഞാൻ കണ്ടില്ല എന്നുള്ളത്. ഇനി അങ്ങോട്ട് കൺവിൻസിങ് സ്റ്റാറിന്റെ കുറച്ച് വെപ്രാളങ്ങൾ കാണാം.
എന്താ അനീഷ്?
ബാക്കി അല്ല, സോറി സോറി ലാലേട്ടാ.
അതായത് ഉള്ളിന്റെ ഉള്ളിൽ എല്ലാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയട്ടെ, തിരിച്ചു ചോദിച്ചപ്പോ അനീഷിനെ മറന്നു.
അല്ല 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 ലാലേട്ടാ, അതെന്റെ തെറ്റാണ്. അല്ല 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 അല്ല, ഞാൻ ഞാനും അനീഷ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ആളുടെ ഞാൻ
അതെന്താ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ആരെയാണ് സേവ് ചെയ്യുന്നല്ലേ അനീഷിനെ എങ്ങനെ ഒഴിക്കുന്നത്?
അല്ല, അങ്ങനെ എനിക്ക് തീർച്ചയായിട്ടും അനീഷ് ഇവിടെ നിൽക്കാൻ പ്രാപ്തനാണ്.
അപ്പൊ അനുമോളെ പറഞ്ഞത് എന്താ? അത് മോശമായിപ്പല്ലേ? അപ്പൊ അനുമോൾക്ക് സങ്കടം വരില്ലേ?
അല്ല ഞാൻ അല്ല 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 അത് അത് അവൾക്കറിയാം ഞാനും അനി അനീഷിനും. അതിപ്പോ അവളോട് ചോദിച്ചാലും അവള് പറയുന്നത് അനീഷിനായിരിക്കും.
എന്തിനാണ് എന്റെ ഷാനവാസെ കിടന്ന് ഉരുളുന്നത്? ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും അനീഷിനെ പുറത്താക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഷാനവാസ് അവിടെ നിൽക്കുന്നത്. അല്ല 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 എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? നിന്റെ നാവിൽ നിന്ന് വീണതാണത്. നീ എന്ത് വലിയ കൂതറയാണ് എന്നുള്ളത് ആ വാക്കിൽ നിന്നുണ്ട്. ഇനി അനുമോൾക്കും അത് തന്നെയാണ് ആഗ്രഹം എന്നാ പറയുന്നത്. ഏത്? അനീഷ് രക്ഷിക്കണം എന്നുള്ളതാ. അനീഷിനെ എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ ചവിട്ടി താഴ്ത്താനാണ് ആദിലയും നൂറയും അതേപോലെ അനുമോളും നിൽക്കുന്നത്. അപ്പൊ അനുമോളുടെ ഞാൻ പറയുന്നില്ല.
അനീഷ് അല്ല, അ- അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്ക് അനീഷിനെ.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആണോ അനുമോൾ അങ്ങനെ പറയോ?
എന്നെക്കാളേറെ ഇഷ്ടമാണ് അനീഷ്.
അങ്ങനെ പറയോ? അങ്ങനെ പറയാൻ സാധ്യതയില്ല അനീഷ്.
ആ, എനിക്ക് രണ്ട്- എനിക്ക് അനീഷ്.
അല്ലല്ല, അനുമോള് കറക്റ്റായിട്ട് ഗെയിം ഫോളോ ചെയ്ത് പറയുമ്പോ അങ്ങനെ പറയോ? പറയില്ല. കണ്ട, പറയില്ലെന്ന് പറഞ്ഞു.
അറിയില്ല,
എന്താണ് ഷാനവാസ്?
ഉറപ്പല്ലേ? അവൾ ആരുടെ പേരാ പറയാ? ആദിലയുടെ പേരാ പറയുള്ളൂ. ഇപ്പോ മഴവില്ലിന്റെ ഇടയിലാണല്ലോ ഉള്ളത്, അതുകൊണ്ട് അത് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ആദ്യം പൊളിക്കേണ്ടത് ഈ ഗ്രൂപ്പിസങ്ങളാണ്. ഇവർ ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരിക്കാനുള്ള കാര്യങ്ങൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ ഒരു കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് മത്സരിക്കാൻ അങ്ങ് നോക്കും. ഇതാണ് ചെയ്യേണ്ടത്. സീക്രട്ട് ടാസ്കുകൾ ഓരോ ദിവസവും ഓരോ കണ്ടസ്റ്റന്റിനാണ് കൊടുക്കുക. തമ്മി തല്ലിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു പണ്ട് സീക്രട്ട് ടാസ്കിലൊക്കെ. അതൊക്കെ കൊടുത്തിട്ട് ഇത് അവസാനിപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്.
എനിക്കറിയില്ല. ഞാൻ ഞാൻ എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. അനീഷിനെ എന്നെ ഒഴിച്ചിട്ട് ബാക്കിയുള്ളവരാണെന്ന് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തിരിച്ച് എന്തായാലും ഞാൻ അനീഷിനോട്
ഏ ബാക്കി ആൾക്കാർ ഇരുന്നോളൂ, ബാക്കി ആൾക്കാർ ഇരുന്നോളൂ. അനീഷ്, ഇതിന് ഞാൻ എന്താ മറുപടി പറയണ്ട അനീഷ്? ഷാനവാസ് ഇങ്ങനെ ചതി ചെയ്ത ഒരു ചതിയായിട്ട് തോന്നിയോ?
അനീഷ് ഞാൻ അങ്ങനല്ല വിചാരിച്ചത്. സോറി, ഞാൻ അങ്ങനല്ല. നമ്മൾ രണ്ടുപേരും ഒഴിച്ചു. ലാലേട്ടാ പ്ലീസ്.
എന്ത് വാട ഇവ ഇങ്ങനെ? ഇവനിപ്പോ ഡയറക്ടർ നോമിനേഷൻ, ഇവന്റെ ഒറ്റ വാക്ക് പറഞ്ഞാൽ ഒരാളെ പുറത്താക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണെന്ന് കൂട്ടുക. ഇവൻ അനീഷ് എന്ന് പറയും, പുറത്താക്കിക്കോട്ടെ എന്ന് പറയും. തീർച്ചയായിട്ടും അതിൽ അയാൾ പുറത്തും ചെയ്യും. എന്റെ പൊന്ന അനീഷേട്ടാ, ഒറ്റയ്ക്ക് കളിച്ചോ, ഒരിക്കലും കൂടെ കൂട്ടണ്ട. അവൻ ഭയങ്കരനായിട്ടുള്ള ഒരു കീടമാണ്. ആ കീടത്തിനെ എടുത്ത് കളഞ്ഞോ, ഡെറ്റോൾ സോപ്പിട്ട് കുളിച്ചോ, അയാളെ മാറ്റിപ്പിടിച്ചോ, അല്ലെങ്കിൽ പുറത്തു പോകേണ്ടി വരും.
ഞാൻ എന്ത് തെറ്റ് ചെയ്തു ഷാനവാസ്? അയാൾ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഷാനവാസിനെ ചോദിച്ചു, ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആരെയാണ് സേവ് ചെയ്യേണ്ടത്? നിങ്ങൾ വളരെ വിശദമായിട്ട് നോക്കി, ആദ്യമായിട്ട് കാണുന്നവരെല്ലാരെയും നോക്കിയിട്ട് അനുമോൾ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു,
അല്ല, അത് അനീഷിനും അറിയാം. ഞാൻ അനീഷിനെ പറയുള്ളൂ എന്നുള്ളത് അനീഷിനും അറിയാം. പക്ഷെ
അതെങ്ങനെ അറിയാം? എന്നിട്ട് എന്താ പറയാത്തെ?
അല്ല, ഞാൻ അനീഷിനെ പറയുള്ളൂ നൂറ് ശതമാനം.
എന്താ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ശ- അ- ഇല്ല, ഞാൻ എന്റെ
ഞാൻ ഞാൻ ഇങ്ങനെ കേട്ട് ഇങ്ങനെ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുന്നു.
ഇല്ല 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 ലാലേട്ടാ, എന്റെ തെറ്റായ ധാരണ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ലാലേട്ടാ പ്ലീസ്, അങ്ങനെ
ഒരു കാര്യവും കറക്റ്റ് എടുക്കൂല, ഒരു കാര്യം തലയിൽ കയറില്ല. ഇവനൊക്കെ എങ്ങനെയാണ് അവിടുത്തെ, ഞാൻ പറയുന്നില്ല, എങ്ങനെയാണോ ഇവൻ ഇന്റർവ്യൂ ഒക്കെ കിട്ടി അങ്ങ് എത്തിയത് എന്നുള്ളതാണ്. ഒരു സാധനം തലയിൽ കയറുന്നില്ല, ഊളത്തരം കാണിച്ചോണ്ടിരിക്കുന്നു. കൂടെ നിൽക്കുന്ന ആളെ ഞാൻ കണ്ടില്ല. അനീഷിനേക്കാൾ കൂടുതൽ അനുമോളെയാണ് താല്പര്യം. എന്ത് സാധനാണത്? കെടുന്ന് കെടുന്ന് ഉരുള, കൺവിൻസിങ് സ്റ്റാർ. ഉഹ്, വല്ലാത്തൊരു ഗെയിമർ തന്നെ കേട്ടോ, മൈൻഡ് ഗെയിമിന്റെ അങ്ങേയറ്റം.
പറയരുത്. ഞാനത് ഫസ്റ്റ് ആയിട്ട് അനീഷിനെ പറയുള്ളൂ. നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം അനീഷിനെ പറയുള്ളൂ. അത് കഴിഞ്ഞിട്ടേ ഞാൻ അനുവിനെ പറയുള്ളൂ.
ഇപ്പൊ ആരെ പറഞ്ഞിരിക്കുന്നു?
അനീഷ്.
ഉഹ്, അനീഷിനെയാണ് പറഞ്ഞ അവസാനം. എന്റെ പൊന്നു മക്കളെ, ഇവൻ അനീഷിന്റെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം വൈകാതെ അനീഷ് പുറത്തു പോകേണ്ടി വരും. ഇവന്റെ സ്വഭാവം കൊണ്ട് തന്നെ, ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവം കൊണ്ട് തന്നെ ആരെങ്കിലും ഫിസിക്കലായിട്ട് എന്തെങ്കിലും ചെയ്ത് പുറത്തു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ പരമാവധി ആളുകളൊക്കെ ചതിക്കും. ആദിലയുടെ നൂറയുടെയും അതേപോലെ തന്നെ അനുമോളുടെയും വാലായിട്ട് നടക്കുന്ന ഒരു വ്യക്തി, അവരെന്ത് പറഞ്ഞാലും അത് മാത്രം ചെയ്യുന്ന ഒരു വ്യക്തി. അതൊന്നും കൂടാതെ ആദില പോലും ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ക്യാപ്റ്റനാണ്, അത് ഇയാളോട് ചോദിക്കേണ്ട ഒരു അവസ്ഥ.
എന്തായാലും കഴിഞ്ഞല്ലോ. ആരാണ് ഇനി ക്യാപ്റ്റൻ ആവണം നമുക്ക് നോക്കാം. സാബുമാനുണ്ട്, അതേപോലെ തന്നെ ആര്യനുണ്ട്, അനുമോളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വ്യക്തി ക്യാപ്റ്റൻ ആവും, ഉറപ്പാണല്ലോ. ബാക്കിയുള്ള ആളുകളൊക്കെ നോമിനേഷനിൽ വരും. അടുത്ത ആഴ്ചയെങ്കിലും ദയവ് ചെയ്ത് എന്റെ പൊന്നു മക്കളെ അവിടെ കളിക്കാത്ത ആരെങ്കിലും ഒന്ന് പുറത്താക്കണേ. വേറൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ താല്പര്യം രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ.